തളിപ്പറമ്പ് മാർക്കറ്റ് റോഡ് വഴി ബസ് ഗതാഗതം പുനരാരംഭിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു. യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ അടുത്ത യോഗത്തിന് മുൻപായി നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. താലൂക്ക് വികസന സമിതി യോഗത്തിൽ എടുക്കുന്ന പല തീരുമാനങ്ങളും നടപ്പിലാക്കാതെ കടലാസിൽ ഒതുങ്ങുന്നതായാണ് വ്യാപാരികളുടെ ആക്ഷേപം. തളിപ്പറമ്പിലെ റോട്ടറി ജംഗ്ഷനിൽ സീബ്ര ക്രോസിംഗ് മാറ്റി സ്ഥാപിക്കാനും സീബ്ര വരകൾ മാഞ്ഞുപോയ ഭാഗങ്ങളിൽ പുനഃസ്ഥാപിക്കാനും തീരുമാനിച്ചുവെങ്കിലും ഇനിയും നടപ്പിലാക്കിയിട്ടില്ല. അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടികൾ ആരംഭിച്ചെങ്കിലും തുടർന്നില്ല. മാർക്കറ്റ് റോഡ് വഴി ബസ് ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്ന നിരവധി കാലത്തെ പരാതിയിലും ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല.
ഒന്നുണ്ടായിട്ടില്ല. ഞങ്ങളൊരു തീരുമാനം പറയും, പക്ഷെ അത് പിന്നീട് നടപ്പിലാക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലെ ബസ് പോകണമെന്ന് പറയുന്നത്, പക്ഷേ പല ആളുടെയും ആശ ഞങ്ങളതിലെ ബസ് പോകണ്ടെന്ന് പറയും. അതിലൂടെ ബസ് പോയാൽ മാത്രമേ ആ ഒരു റോഡ് വാഹന ഗതാഗതത്തിന് ഉപയോഗിക്കാനും അത് പൊതുജനങ്ങൾക്കും ആളുകൾക്കും അത് സർക്കാർ ഉദ്ദേശിച്ച രീതിയിൽ അതിന്റെ ഗുണം കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ അതിലൂടെ ബസ് പോയിട്ടില്ലെങ്കിൽ ഇതുപോലെ കച്ചവടക്കാരായാലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളായാലും പുറമേ നിന്നുള്ള വണ്ടികളായാലും അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത നേരെ മറിച്ച് ബസ് പോകുമ്പോൾ ബസ് ഇപ്പം വരും, നിങ്ങൾ ഒതുക്കണം എന്ന രീതിയിൽ എന്താകും, ഒരു നല്ല രീതിയിലുള്ള ഒരു സമീപനം അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ ബസ് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ കഴിയുന്നത് നമ്മളെന്താണ് സഹായം ചെയ്യേണ്ടതെന്ന രീതിയിൽ നമ്മൾ തയ്യാറാണ്. അതിലൂടെ ബസ് പൂർണ്ണമായിട്ടും വരണം എന്ന് തന്നെയാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് കഴിഞ്ഞ കാലങ്ങളിൽ വികസന സമിതിയിലും മറ്റുമൊക്കെ നമ്മൾ നിരന്തരം ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലൊക്കെ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.
പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമെന്ന് അധ്യക്ഷനായ നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ മറുപടി നൽകി. എടക്കോം ടൗണിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിനാൽ പകരം സംവിധാനം ഒരുക്കുന്നതുവരെ പൊളിച്ചു നീക്കരുതെന്ന് യോഗം നിർദ്ദേശിച്ചു. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് എടുക്കുവാൻ നിൽക്കുന്നവർക്കുണ്ടായ അസൗകര്യം പരിഹരിച്ചെന്നും കോഫി ഹൌസിൽ നിന്നുള്ള പുകശല്യത്തിന് പരിഹാരമുണ്ടാക്കിയതായും യോഗത്തെ അറിയിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. Block panchayat president C M Krishnan, member Koyyam Janardhanan, tahsildar K Chandrasekharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.